Hi dears, welcome to variety recipes. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ കൈകളിൽ എപ്പോഴുമുള്ള ചേരുവ വെച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കുഴിവെള്ള പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള ബ്രെഡ് എടുത്ത് വയ്ക്കാം. ഞാനിപ്പോൾ 3 സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനി നമുക്ക് ചേർക്കേണ്ടത് പാലാണ്. 3 സ്ലൈസ് ബ്രെഡിന് 3/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഒരു സ്ലൈസ് ബ്രെഡിന് 1/4 കപ്പ് പാലെന്ന അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 1/2 കപ്പ് പാല് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാലും ബ്രെഡും കൂടി നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഒരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. അല്ലെങ്കിൽ കൈകൊണ്ട് ഉടച്ചെടുത്താലും മതിയാവും. നല്ലതുപോലെ കട്ടയില്ലാതെ ഉടച്ചെടുക്കണം. ഇതിപ്പോൾ ഞാനിത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ തരിയുള്ള കട്ടയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കഷ്ണം മധുരക്കിഴങ്ങാണ്. ഞാനിത് 30 ഗ്രാം അളവിൽ മധുരക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. അപ്പോൾ ഞാനതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഗ്രേറ്റർ ഉപയോഗിച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ ഉടച്ചു വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പുറത്തേക്ക് തന്നെ നമുക്കിത് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. ധാരാളം ഗുണങ്ങൾ അടങ്ങിയതാണ് ഈ മധുരക്കിഴങ്ങ്. നമ്മൾ ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളുടെ ഷുഗറൊന്നും കൂടുന്നില്ല. ഷുഗർ നോർമലൈസ് ചെയ്യാനും ഈ മധുരക്കിഴങ്ങ് നല്ലതാണ്. ആയുസ് കൂട്ടാനും നല്ലതാണെന്നാണ് പറയുന്നത്. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ദഹനത്തെ വളരെയധികം സഹായിക്കുന്ന ഒരു കിഴങ്ങാണ് മധുരക്കിഴങ്ങ്. ഇനി നമുക്കിത് ഈ ബ്രെഡിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ചേർക്കാം. മുട്ട വേണമെങ്കിൽ 2 എണ്ണം വരെ നമുക്ക് ഈ അളവിലെടുത്താൽ ചേർക്കാം. 3 കഷ്ണം ബ്രെഡിന് നമുക്ക് 2 മുട്ട വരെ ചേർക്കാം. ഞാനിപ്പോൾ ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ മുട്ടയുടെ ഉണ്ണി നമുക്ക് വേർതിരിച്ചെടുക്കാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ മുട്ടയുടെ വെള്ള മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഉപ്പൊക്കെ ചേർക്കണമെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് വേണം കേട്ടോ ചേർക്കാനായിട്ട്. ഈ ബ്രെഡിന് നല്ല ഉപ്പുള്ളത് കൊണ്ട് ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദയോ അല്ലെങ്കിൽ ആട്ടയോ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള ഒരു ചേരുവ സ്പ്രിങ് അണിയനാണ്, അതായത് ഗ്രീൻ അണിയൻ. അത് ഞാനൊരു 3 ചെറിയ ചെടിയാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടായി കട്ട് ചെയ്ത് അതിൻ്റെ വെള്ള ഭാഗവും പച്ച ഭാഗവും കൂടി ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നല്ല നേരിയതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിലേക്ക് സവാളയും പച്ചമുളകും ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. സവാള ചേർത്താൽ ഈ ബാറ്റർ കുറേ ലൂസാവും. സവാളയ്ക്ക് പകരമായിട്ടാണ് നമ്മൾ ഗ്രീൻ അണിയൻ ചേർക്കുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം 2 ടേബിൾ സ്പൂണോളം ഉണ്ട് കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ഈ ഗ്രീൻ അണിയൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അവസാനം ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് അല്പം ഗ്രീൻ അണിയൻ മാറ്റി വെച്ചിട്ട് വേണം ഇതിലേക്ക് ചേർക്കാൻ കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാനിലേക്ക് പാൻ കേക്കായിട്ട് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഫ്രൈങ് പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ബട്ടർ ചേർത്ത് ഒന്ന് പാൻ്റെ എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനി ഏറ്റവും ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബ്രെഡ് ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പാനിന് വളരെ കൂടുതൽ ചൂടാണെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം നമ്മളിത് ചെയ്യാനാട്ടോ. ആവശ്യത്തിന് ബാറ്റർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അരികിൽ നിന്നൊക്കെ ഒന്ന് സ്പൂൺ കൊണ്ട് തടുത്ത് കൂട്ടി ബ്രെഡിൻ്റെ ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കുക. സ്ക്വയറായിട്ട് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഈ സമയത്ത് പാനിന് ചൂട് കൂടുതലാണെങ്കിൽ നമ്മളത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാകും. അതിനുശേഷം സ്റ്റൗ ഓൺ ചെയ്തിട്ട് മൂടി വെച്ച് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് അല്ലെങ്കിൽ 4 മിനിറ്റ് ഫ്രൈ ചെയ്യാം. അതിനുശേഷം തുറന്ന് ഇതിൻ്റെ താഴത്തുനിന്നൊക്കെ ഒന്ന് വിടുവിച്ചെടുക്കാം.
ഇത് വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു പാൻ കേക്ക് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇത് മറിച്ചിടുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം തിരിച്ചിടാൻ. പാനിൽ നിന്ന് നമ്മൾ വിടുവിച്ചെടുക്കുമ്പോൾ ഷേപ്പ്ലെസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒരു സ്പാച്ചുല വെച്ച് സൈഡൊക്കെ ഒന്ന് സ്ക്വയറാക്കി തന്നെ ആക്കിയെടുക്കാം. കാരണം ഇതിൻ്റെ ബാറ്റർ വളരെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടി ഇത് ഒന്ന് മറിച്ചിടാം. ഇപ്പം ഞാനത് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് ഫ്രൈ ചെയ്യാൻ. പാനിന് ചൂട് കൂടുതലായി പോയാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പാനിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഇത് ഏകദേശം കുക്കായി കിട്ടും. ഇനി ഇതിൻ്റെ നടുവിൽ സ്പൂൺ കൊണ്ടൊന്ന് പതിയെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ കുഴിവ് പോലെ വരും. നമുക്കിതിൻ്റെ പുറത്തേക്ക് എഗ് യോക്ക് വെച്ച് കൊടുക്കാം. മുട്ടയുടെ ഉണ്ണി ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തേക്ക് അല്പം ഉപ്പ് തൂവി കൊടുക്കാം. അല്പം കുരുമുളക് പൊടിയും കൂടി നമുക്ക് തൂവി കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് 1 മിനിറ്റ് ചൂടാക്കാം. കൂടുതൽ ചൂടാക്കരുത്, മുട്ടയുടെ ഉണ്ണി ഒത്തിരി ഹാർഡായി പോകരുത്. ഏറ്റവും ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ മുട്ടയുടെ വെള്ളയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഉണ്ണി നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്, ഹാർഡായി പോകരുത്. എന്നാലാണ് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവുക. കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ നമുക്ക് ഈ അളവിൽ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കാം. ബാറ്റർ രണ്ടെണ്ണം ഉണ്ടാവും. മുട്ട നമുക്ക് ആവശ്യം പോലെ ചേർക്കാം. ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഗ്രീൻ അണിയൻ വെച്ച് അലങ്കരിക്കാം. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതൊന്ന് ഒരു സൈഡിൽ നിന്ന് കട്ട് ചെയ്തതിന് ശേഷം മുട്ടയുടെ ഉണ്ണി പൊട്ടിച്ച് ചേർക്കാം. ഇതുപോലെ ഒഴുകുന്ന രീതിയിലായിരിക്കണം നമ്മളിത് റെഡിയാക്കി എടുക്കേണ്ടത് കേട്ടോ. നമുക്കിത് കട്ട് ചെയ്ത് ഈ എഗ് യോക്കിൽ മുക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.